KSU ക്യാമ്പിലെ കൂട്ടത്തല്ലിൽ നാല് പ്രവർത്തകർക്ക് സസ്പെൻഷൻ. സംഘർഷമുണ്ടാക്കിയതിന് അൽ അമീൻ റഫീഖിനും ജെറിനുമാണ് സസ്പെൻഷൻ. ഇരുവരും KSU Thiruvananthapuram ജില്ലാ സെക്രട്ടറിമാരാണ്. ദൃശ്യങ്ങൾ പുറത്തുവിട്ടതിന് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനന്തകൃഷ്ണനെതിരെയും നടപടി. എറണാകുളം ജില്ലാ സെക്രട്ടറി ആഞ്ചലോ ജോർജിനെയും സസ്പെൻഡ് ചെയ്തു. വിവരങ്ങളുമായി രശ്മി കാർത്തികയുണ്ട്. രശ്മി, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
KSU മേഖലാ ക്യാമ്പിലെ കൂട്ടത്തല്ലിൽ നാല് പ്രവർത്തകരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സംഘർഷമുണ്ടാക്കിയതിന് അല്ലമീൻ അഷ്റഫിനും ജെറിനുമാണ് സസ്പെൻഷൻ. ഇരുവരും തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിമാരാണ്. ഈ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരെ KPCCയുടെ അന്വേഷണ കമ്മീഷൻ കുറ്റക്കാരായി കണ്ടെത്തിയിരുന്നു. കൂട്ടത്തല്ലിന് വേദിയായ ക്യാമ്പ് നടത്തിപ്പ് KPCCയെ ഔദ്യോഗികമായി അറിയിച്ചിരുന്നില്ല. ക്യാമ്പിലേക്ക് K സുധാകരനെ ഉൾപ്പെടെ ക്ഷണിച്ചിരുന്നില്ല. ക്യാമ്പ് നടത്തിപ്പിൽ KSU സംസ്ഥാന നേതൃത്വത്തിനുണ്ടായത് അടിമുടി വീഴ്ചയാണ്. കൂട്ടത്തല്ല് അന്വേഷിച്ച അന്വേഷണ കമ്മീഷൻ ഈ ഒരു കണ്ടെത്തലുകളാണ് അന്വേഷണ കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതിനെ തുടർന്നാണിപ്പോൾ നാല് പേരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ദൃശ്യം.